നമസ്കാരം, ന്യൂസ് അവറിലേക്ക് സ്വാഗതം. നടൻ ദിലീപ് പ്രതിയായ കേസിൽ കോടതി കണ്ടെത്തിയത് കൊട്ടേഷൻ ഇല്ലാത്ത ബലാത്സംഗമാണോ? പ്രോസിക്യൂഷൻ ശക്തമായ തെളിവുകൾ ഹാജരാക്കി വാദിച്ചിട്ടും ഗൂഢാലോചനയും കൊട്ടേഷനും കോടതി തള്ളിയത് എങ്ങനെയാണ്? കുറ്റവിമുക്തനായതിന് പിന്നാലെ ദിലീപ് കോടതി വളപ്പിൽ നടത്തിയ പ്രതികരണത്തിൽ ഭീഷണിയുണ്ടോ? ഇനി ദിലീപിന്റെ നീക്കം മഞ്ജു വാര്യർക്കും ബി സന്ധ്യയ്ക്കും എതിരായിരിക്കുമോ? മലയാള സിനിമയുടെ നിയന്ത്രണം വീണ്ടും ദിലീപിന്റെ കൈകളിൽ എത്തുമോ? Advocate A Jaishankar, Shri Joseph C Mathew, Shrimati Dhanya Rajendran, Shri Mahesh എന്നിവർ ന്യൂസ് അവറിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കും.
ആൾക്കാർ സോഷ്യൽ മീഡിയ ഇട്ട് പൊങ്കാല അടിക്കുന്നത് ദിലീപിനിട്ട്.
അവർ തമ്മിൽ എന്തെങ്കിലും ഇതുണ്ടായിരിക്കും, കണക്ഷനും.
പിന്നെ ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പബ്ലിക്കായിട്ടല്ലേ കാണിക്കുന്നത്.
പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ വരുന്നതായിരിക്കും.
അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഇപ്പം
അത് ഒരാൾ നമുക്ക് നിനക്ക് ഇഷ്ടമുള്ള ഒരാളെ ഓട്ടോമാറ്റിക്കായിട്ട് നീ ചെയ്തിട്ടില്ലേ?
അത് കോടതിയുടെ കീഴ്വഴക്കോ അത്. അതുപോലും അറിയാൻ വയ്യാത്ത കുമ്പാളന്മാരാണ് സോഷ്യൽ മീഡിയ.
അപ്പൊ നീ ഇന്നലെ ഒന്നും പറയാം, ഇപ്പൊ പെട്ടെന്ന് പറയാൻ കാരണം എന്താ?
എന്ത്
കോടതിയുടെ കീഴ്വഴക്കം.
അതൊരാൾ പറഞ്ഞു, ഒരു വക്കീൽ തന്നെ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ഒരു മനുഷ്യൻ പറയുന്നത് കേട്ടു, ജഡ്ജ് ദിലീപിനെ കണ്ടതായി ജഡ്ജ് എണീറ്റ് തൊഴുതു, അപ്പൊ തന്നെ നമുക്ക് ഊഹിക്കാവുന്നല്ലോ വിധി ഇങ്ങനെയായിരിക്കുമെന്ന്. അപ്പൊ ആ വക്കീൽ പറയുമായിരുന്നു, അറിയാൻ വയ്യാത്ത ആൾക്കാര് ചുമ്മാ പറഞ്ഞു വരുന്നത് കോടതിയുടെ കീഴ്വഴക്കമാണ്. ഇപ്പം നിനക്കൊരു അഭിപ്രായം ഉണ്ടെങ്കിലും സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യാം, എനിക്കൊരു അഭിപ്രായം ഉണ്ടെങ്കിലും സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യാം, ആർക്കുള്ളത് എന്തും ചെയ്യാം. ആൾക്കാർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വിടും.
ഞാൻ ചോദിക്കുന്നത്, ദിലീപിനെ വെറുതെ വിട്ട് ബാക്കി പ്രതികളെ ശിക്ഷിക്കുന്നു. അപ്പൊ ഇതിന്റെ റിയൽ ഇതെന്താന്ന് ഇവർ ഇതുവരെ പറയുന്നില്ലല്ലോ.
അത് ഇപ്പം എനിക്ക് മോഷണൽ ബ്ലഡ് ഉണ്ടെന്ന് പറഞ്ഞു, കൊളോസ്റ്റമി ചെയ്തു, ഡോക്ടർ ഇപ്പോഴും പറയുന്നില്ലല്ലോ, കണ്ടുപിടിക്കുന്നില്ലല്ലോ.
കണ്ടുപിടിക്കുന്നില്ലെന്ന് പറഞ്ഞാല് പിന്നെ നിനക്ക് അനീമിയൊന്നും ഇല്ലല്ലോ. അത് ചിലപ്പോ അത് പിന്നെ പൈൽസിന്റെ അല്ലേ ഉള്ളൂ.
പിന്നെ ബ്ലഡ് പോലും ചെക്ക് ചെയ്തില്ലല്ലോ. അതിനി കോടതിയും കാര്യങ്ങളും ഉണ്ട്, കോടതിയും കാര്യങ്ങളും ഉണ്ട്.
അത് കണ്ടുപിടിക്കട്ടെ,
എന്താണെങ്കിലും ദിലീപ് ഇതിനകത്ത് ഇൻവോൾവ് അല്ല എന്നുള്ള കാര്യം സ്പഷ്ടമായിട്ട് തെളിഞ്ഞു. ഇനി അതിനെ കണ്ടുപിടിക്കാൻ കാര്യങ്ങളുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കും.
അത് കണ്ടുപിടിക്കട്ടെ. ചെയ്തിട്ടില്ലെങ്കിൽ ദിലീപിന് കൊള്ളാം. ഇപ്പൊ ആർക്കും ഒരു
ഇനിയിപ്പോ സർക്കാരിന്, കേരള സർക്കാരാണല്ലോ കേസ് നടത്തിയത്, അവർക്ക് അപ്പീലിന് പോവും, സുപ്രീം കോടതിയുണ്ട്, ഹൈക്കോടതിയുണ്ട്, എല്ലാം ഉണ്ട്, പോട്ടെ. ഇപ്പൊ തന്നെ അവിടെ അന്ന് ഓസ്ട്രേലിയയിൽ മലയാളിനെ ജ്യൂസിനകത്ത് ഇത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പം 2 ദിവസം കൊണ്ട് കേസെല്ലാം അവസാനിപ്പിച്ച് പോലീസുകാർ പോയല്ലോ. പിന്നെയല്ലേ അപ്പൊ ആ പോലീസുകാർ അവര് പോലും അറിയാതെ അവിടെ പത്രം ഇടാൻ പറഞ്ഞത്.
അത് ഓസ്ട്രേലിയൻ പോലീസ് അതുപോലെയല്ലല്ലോ നമ്മുടെ ഇന്ത്യയിലെ നാട്ടിലെ പോലീസ്.
അപ്പൊ അങ്ങനെ പോലീസുകാർക്ക്
പൈസ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടാത്ത കാര്യങ്ങളാണ് നാട്ടില്.
എന്തെങ്കിലുമൊക്കെ കാണും. ആ
അതും അങ്ങനെ ഒരു വക്കീലിനെയൊക്കെ വെച്ച് ഇതൊന്നും
ആരെങ്കിലും പറഞ്ഞിട്ടാണോ? അതിന് കൂടാതെ നടത്തുന്ന എല്ലാരും പറഞ്ഞിട്ടാണോ?
ഗൂഢാലോചന ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായി. കാരണം അവര് ഇത് ഭാവനയോടൊക്കെ സംസാരിക്കുമ്പോൾ ഇതിന്റെ പിന്നിൽ ഭാവന കാറിലിരുന്ന് അവരുടെ കമ്മ്യൂണിക്കേഷനൊക്കെ കേട്ടപ്പം ഇതിന് പിന്നിൽ ഒരു ഗൂഢാലോചന ഉണ്ടെന്നുള്ളതല്ലേ പറഞ്ഞുള്ളൂ. ദിലീപിനെ അറസ്റ്റ് ചെയ്തായിരുന്നു പറഞ്ഞ് മഞ്ജു കരഞ്ഞുകൊണ്ട് പോയെന്നാ പറഞ്ഞത് സെറ്റിൽ നിന്ന് ഇറങ്ങി.
ദിലീപ് അത്രയും ദിവസം ജയിലിലും കിടന്നു, പുള്ളിക്കാരന്റെ കരിയറും പോയി. ആൾക്കാർ നോക്കിക്കഴിഞ്ഞപ്പോ ഒരു ബിസിനസ് മാഗ്നറ്റ് ആയിട്ട് വളരുവാ.
പോട്ടെ, എന്തെങ്കിലും ആട്ടെ. ഇപ്പൊ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് നിൽക്കണം ഭാര്യയുടെ കൂടെ, അല്ലാതെ ഇഷ്ടമുള്ള പെണ്ണിന്റെ ഒപ്പം അവിടെ എവിടെയും കറങ്ങി നടക്കാൻ.
പിന്നെ അല്ലാണ്ട് ജന്മം പാഴാക്കണോ? ഇപ്പോഴും ഇന്ന് വരെ അവർക്കത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഉണ്ട്.
എന്തുകൊണ്ട് കാവ്യമാധവൻ ഡിവോഴ്സ് ആയത്?
എന്തുകൊണ്ടും ദിലീപ് ഡീസന്റ് ആയതുകൊണ്ടും എന്തുകൊണ്ടാണ് മഞ്ജു വാര്യരെ സഹിക്കാൻ പറ്റാത്തത്?
കാവ്യമാധവൻ പിന്നെ
അവരുടെ പിന്നെ കല്യാണം കഴിച്ച് കുവൈറ്റിൽ പോണോ?
അത് വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി കല്യാണം കഴിച്ചു.
പിന്നെ വീട്ടുകാരെ നിർബന്ധം.
നമുക്ക് അങ്ങനെയൊക്കെ കല്യാണം നമ്മുടെ മനസ്സിലൊരു വിഷമം ഉണ്ടാവും, അല്ലെങ്കിൽ ഇതുണ്ടാവും. അതൊന്നുമില്ല. അവര് ആഗ്രഹിച്ചോ സാധിച്ചെന്ന പോലെയുള്ളൊരു ഇപ്പൊ രണ്ടുപേരും കല്യാണത്തിന്റെ ഫോട്ടോ കണ്ടാൽ തന്നെ.
മറ്റേ മായാവിക്കകത്തെ നായിക ആ പെണ്ണ് ഒക്കെ ആസ്ട്രേലിയക്കാരെ ഡോക്ടർമാരെ എഞ്ചിനീയർമാരെ ഒക്കെ കല്യാണം കഴിച്ച് സെറ്റിലായി പോകുന്നുണ്ട് എന്ന് പറഞ്ഞ കുവൈറ്റിലുള്ള പുള്ളി സെറ്റിലാവെന്ന് വിചാരിച്ച് പോയി കഴിഞ്ഞപ്പോൾ അവൻ അത്രയ്ക്ക് പറ്റത്തില്ല, ഒഴിവാക്കിയിട്ട് പോകുന്നു.
അതുകൊണ്ട് തന്നെ കാവ്യക്ക് പ്രശ്നമായിരുന്നല്ലോ കല്യാണം കഴിച്ചിട്ട്. പിന്നെ അവര് ഏത് നേരവും മുറിയിൽ കയറിയിരുന്ന് ഇത് ഫോണില് ദിലീപിനോട് സംസാരിച്ചോണ്ടും.
അല്ലാണ്ട് ദിലീപിനോട് അത് സെലിബ്രിറ്റി ആർട്ടിസ്റ്റൊക്കെ ആണ് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ സെലിബ്രിറ്റി അല്ലാത്തൊരു ആർട്ടിസ്റ്റിനെ കഴിഞ്ഞപ്പോൾ കല്യാണം കഴിച്ചെന്തൊക്കെയായിരുന്നു നാടകങ്ങൾ
പിന്നെ കാവ്യമാധവന്റെ കല്യാണത്തിന് എന്താ മിണ്ടാതെ പോടാ അവിടുന്ന്. കാവ്യമാധവന്റെ കല്യാണത്തിന് എന്താ പിന്നെ ദിലീപ് വരാതിരുന്നേ?
ആർക്കറിയാം.
ദിലീപിന് പറ്റത്തില്ല കാണാൻ.
പിന്നെ അയ്യോ ദിലീപിന് പറ്റത്തില്ല, ദിലീപിന് പറ്റത്തില്ലെന്ന്.
ആ ദിലീപ് കുടിച്ച് അങ്ങനെയല്ലേ പറഞ്ഞത്, മന്ത്രി കൈലാഷ് പോലെ പറഞ്ഞു. ദിലീപ് അന്ന് മദ്യപിച്ച് ഹോട്ടൽ മുറിയില്.
മഞ്ജു വാര്യർ കൂതറ ആയതുകൊണ്ടിട്ട് ആ രണ്ടാം കല്യാണത്തിന് പോയി വല്ല അഫയറും കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കേണ്ട കാര്യമുണ്ടോ? അതും ദിലീപിനെ പോലൊരു സെലിബ്രിറ്റിക്ക്.
I don't know Vinod, നീ എന്തൊക്കെ പറഞ്ഞാലും ഒന്നുമില്ലാതെ ഒന്നും വരില്ല വിനോദ്.
ആരും കാണാതെ പൊടിക്കാതെ ഒക്കെ എവിടെയെല്ലാം വേണമെങ്കിലും പോവാം, എവിടെയെല്ലാം വേണമെങ്കിലും പോവാം.
ഞങ്ങൾ ആദ്യം മുതൽ തന്നെ ഞങ്ങളുടെ പിന്തുണ, ഞങ്ങളുടെ സർവാത്മനായുള്ള പിന്തുണ സഹോദരിക്ക് നൽകിയിട്ടുണ്ട്. ഞങ്ങൾ പ്രതിഷേധിക്കുകയും പ്രതിഷേധ യോഗം കൂടുകയും വ്യക്തിപരമായിട്ടും അല്ലാതെയും ഈ കേസുമായിട്ട് ഞങ്ങൾ സഹകരിക്കുകയും അതിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉള്ളത് നാണക്കേടാണ്. നമ്മൾ പക്ഷേ ആളുകളെ ഓരോരുത്തരെയും തിരിച്ചറിയാനും സ്ക്രൂട്ടനൈസ് ചെയ്യാനും ഒന്നും ഒരുപക്ഷേ ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്.